സ്വകാര്യ ലോഡ്ജിൽ മുറി നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ ജീവനക്കാരനെ സംഘം ചേർന്ന് കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ബൈപ്പാസ് റോഡിലെ ലോഡ്ജിലാണ് സംഭവം. കേസിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രതി ഒളിവിലാണ്.
ഇപ്പൊ ഈ ലോകം മൊത്തം ഇത് കണ്ടില്ലേ നീ?
കക്കൂത്ത് കിഴക്കേക്കര സ്വദേശി മുഹമ്മദ് ജംഷീർ, അങ്ങാടിപ്പുറം പുതുക്കുടി സ്വദേശി അബ്ദുറഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. കേസിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രതി ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലെ ലോഡ്ജിലാണ് സംഭവം. ലോഡ്ജ് ജീവനക്കാരനായ അസം സ്വദേശി അനറുൽ ഇസ്ലാം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. CI Sumesh സുധാകരന്റെ നേതൃത്വത്തിൽ SIമാരായ ശ്രീനിവാസൻ, മുഹമ്മദ് ഷുഹൈബ്, പോലീസ് ഉദ്യോഗസ്ഥരായ ജിതിൻ, കൃഷ്ണപ്രസാദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. CCN Perinthalmanna.